ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമുക്കിവിടെ തോടൊക്കെ ഒന്ന് കണ്ടിട്ട് മഴ കാരണം ഇങ്ങോട്ടെങ്ങും ഇറങ്ങാൻ മേലാത്ത അവസ്ഥയാണ്. എങ്കിലും മഴയത്ത് നമ്മുടെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാതെ വിചാരിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമ്മുടെ പറമ്പ് മുഴുവൻ വെള്ളമായിട്ടുണ്ട്. ആ, അത് കാണിച്ചു തരാവേ. ബാ, നമ്മളിങ്ങനെ അത്തച്ചി ഇവിടെ ആ, ഓട പോലൊക്കെ വെട്ടി വിട്ടിട്ടുണ്ട്. അപ്പം അതിലേക്കൂടാണ് നമ്മളിങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പ- ഉം, പറമ്പിലെല്ലാം വെള്ളം കയറി കൃഷിക്കൊക്കെ പ്രശ്നമാവുന്നതുകൊണ്ട് നേരത്തെ തന്നെ ഓടയൊക്കെ വെട്ടിവിടും. അപ്പം ദേ ഇതാണ് ഈ കാണുന്നത്, നമ്മുടെ അടുത്തുള്ള പറമ്പാണ് ഈ കാണുന്നത്. ഇതുണ്ട്, പറമ്പിലെല്ലാം വെള്ളമായിട്ടുണ്ട്. സന്ധ്യ ആവുന്നതിന് മുന്നേ നമുക്ക് തോടിന്റെ അവസ്ഥയും കൂടെ പോയി കണ്ടിട്ട് വരാം. അപ്പൊ ഈ വീഡിയോയ്ക്കകത്ത് കണ്ട നമ്മളേതോ ഒരു ഹണ്ടിങ്ങിനൊക്കെ പോയ ഒരവസ്ഥയാണ് ഈ വനത്തിനകത്തോട്ട് ആ ഒരു പ്രതീതിയാണ്. ഇവിടെ എങ്ങും വീടൊന്നുമില്ല, പറമ്പാണ് മൊത്തം. അപ്പം ആ വന കാട്ടിന്റെ നടുക്കൂടെ ഉള്ള വഴിയാണിത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ആ, പറമ്പിൽ കൂടെ ഒക്കെ ഇങ്ങനെ മഴ പെയ്തതിന് ശേഷം ഇവിടെ എങ്ങനെയാണെന്നുള്ള ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് ഇവിടെ എല്ലാം ഈ കാപ്പിമരമാണ് ഈ കാണുന്നതൊക്കെ. ഇത് നമ്മുടെ റോഡിന് വീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്, വീതി കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പം റോഡും കൂടെ ഒന്ന് കാണിച്ചു തരാവേ.
ഇതില് പോകും. ഹലോ ഗെയ്സ്, മഴയോടും
പിന്നല്ലേ ആണ് അത് റോഡും ഇത് തോടും.
റോഡിന് എത്താറായിരിക്കുകയാണ്. നല്ല വെള്ളമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതിനകത്ത് നീന്താൻ പോകുന്നതാണ്.
ആ
തോട്ടിൽ ചാടുമെന്നും പറഞ്ഞുകൊണ്ടാണ്. വാ വല്ല ആ ഗേയ്സ്,
ഇതാണ് നമ്മുടെ തോട്. തോട്ടിൽ നല്ല വെള്ളമുണ്ട്. നല്ല സ്പീഡിലാണ് വെള്ളം പൊക്കോണ്ടിരിക്കുന്നത്. നല്ല ഒഴുക്കുണ്ട്. അണ്ണച്ചി സൂക്ഷിച്ച്, അവിടെ തെന്നും. വീഡിയോക്കകത്ത് ലൈവായിട്ട് അണ്ണച്ചി തെന്നി ഒഴുകി പോകുന്നത് ഞാൻ കാണിക്കേണ്ടി വരും.
അതോ അങ്ങോട്ട് പോയി.
ഇപ്പൊ വന്നാൽ ഈ കാപ്പിയുടെ മണ്ടേ കയറുന്നൊരു ഫോട്ടോ എടുക്കുക അണ്ണച്ചി നിർബന്ധമാണ്.
നല്ല കുഴിയാണ്.
ഇതേ അതിലേ
വെള്ളം കണ്ടോ? നല്ല ശക്തിക്കൊണ്ട് ഊട്ടുന്ന മീന്.
തോട്ടിലെ വലയൊക്കെ ഇട്ട് നമ്മൾ മീൻ പിടിക്കുന്നതാണ്. ഇനിയും വെള്ളം ഒന്ന് കുറഞ്ഞതിന് ശേഷം മീൻ പിടിക്കുന്ന വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. ഇത് ഫുള്ള് കാടൊക്കെയാണ്, ഇവിടെങ്ങും വീടുകളൊന്നുമില്ല. അത്തച്ചി കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. അച്ഛൻ ഇങ്ങനെ മരത്തിന്റെ മണ്ടയ്ക്കൊക്കെ നിന്ന് വീഡിയോ സെൽഫി ഒക്കെ എടുക്കുകയാണ്. എവിടെ പോയാലും സെൽഫി എടുക്കലാണ് അണ്ണച്ചിയുടെ മെയിൻ ഹോബി. അങ്ങനെ നമ്മുടെ തോടിന്റെ സൈഡാണ് ഈ കാണുന്നത്. നമുക്കിനി റോഡും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. റോഡിന് ഭയങ്കര വീതി കൂടിയാണ് നമ്മുടെ റോഡ് വരുന്നത്. ഇത് എന്താ എടരിക്കപ്പുഴ കാനം റോഡാണ് വരുന്നത്. കാണിച്ചു തരാവേ. ഇത് കിണറല്ലേ കാണിച്ചു? ഇതല്ലേ കിണറ്? ഇതല്ലേ കിണർ? ദേ ഇതൊരു കിണറാണ്. കിണറ്റിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്.
പൊട്ടക്കിണറാന്ന് തോന്നുന്നു, നിറച്ചും വെള്ളമാണെന്ന് തോന്നുന്നു.
മുള റോഡിലോട്ട് പോകാനായിട്ട് വേറൊരു വഴിയാണുള്ളത്. ഇപ്പം നമുക്ക് ഷോർട്ട് കട്ടായിട്ട് ഈ മതിലിനെ ചുറ്റി ഇങ്ങനെ വരുന്നതാണ്. ഇറങ്ങി വരുവാണ്. തെറ്റി വീഴുന്നേക്കാരും ലൈവ് ആയിട്ട് വരുമോ? ഇങ്ങനെ നമ്മുടെ തോടത്
കാലം
റോഡ് ഇതാ ഇത്രയും വീതിക്കാണ് വരുന്നത്. നല്ല വീതിക്കാണ് ഈ റോഡ് ഇപ്പം വന്നേക്കുന്നത്. നമ്മുടെ വീട് വരുന്നത് അങ്ങാണ്. അന്ന് ഇവിടുന്ന് ഈ ഒരു ഇതേ ഉള്ളായിരുന്നു, ഇത്രയും ഭാഗം മാത്രമേ ഈ ടാറിട്ടേക്കുന്നത്. ബാക്കി ഇത്രയും വീതിക്കാണിപ്പം.
അപ്പം
ഇത് ഇപ്പം ഇവിടെ കാണുന്നതാണ് പഴുക്കാവളം പള്ളിയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കുടയൊക്കെ പിടിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മഴ നനഞ്ഞ് നിങ്ങളെ കാണിക്കുക എന്നുള്ളതായിരുന്നു ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്.
അങ്ങനെ അണ്ണച്ചി വീഡിയോയിലൊന്നും വന്ന വോയിസ് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ചാനൽ ഒരു ഇച്ചിരിയെങ്കിലും എന്തെങ്കിലും ഒന്നായതിനു ശേഷം മാത്രം അണ്ണച്ചി വീഡിയോയ്ക്കകത്ത് വരത്തുള്ളെന്ന് പറഞ്ഞ രീതിയിലായിരുന്നു. ഇപ്പം നമ്മുടെ ചാനൽ ടെൻ കെ സബ്സ്ക്രൈബർ ആകാറായി നിൽക്കുന്നു. ടെൻ കെ ആയിട്ടില്ല, എയ്റ്റ് പോയിൻറ്റ് സംതിങ് ആണ്. അപ്പം അണ്ണച്ചിയുടെ കുറേ വീഡിയോസൊക്കെ ഇനി വരുന്നതായിരിക്കും ഈ കൂട്ടത്തിൽ. ഇങ്ങോട്ട് വാ,
കാലല്ലേ.
ഇങ്ങോട്ട് നോക്ക്, മഴയല്ലേ. അപ്പം മഴയായതുകൊണ്ട് തല റെയിൻകോട്ട് ഇട്ടേക്കുന്നതിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്ക് ബൈ. ഷിജിന.